സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിൽ തലശ്ശേരി മേഖലയിൽ എസ് എഫ് ഐക്ക് വിജയം. മത്സരം നടന്ന പന്ത്രണ്ട് സ്കൂളുകളിൽ പന്ത്രണ്ടിലും എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ വിജയിച്ചു.
വെള്ളിയാഴ്ച നടന്ന സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിൽ എസ് എഫ് ഐക്ക് വിജയം. തലശ്ശേരി മേഖലയിലെ പന്ത്രണ്ട് സ്കൂളുകളിലും എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ വിജയം കൈവരിച്ചു. കതിരൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, വടക്കുംപാട്, ചുണ്ടങ്ങാപ്പൊയിൽ തുടങ്ങി ആറ് സ്കൂളുകളിൽ എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് തലശ്ശേരി ടൗണിൽ പ്രകടനവും സംഘടിപ്പിച്ചു. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ശരത് രവീന്ദ്രൻ, തലശ്ശേരി area secretary Muhammad Fawaz, president T Abhiram, R Nived, K M Anagha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thalassery.